Hello friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാർ ഡ്രൈവിംഗ് ഒരു ബിഗിനറിനെ സംബന്ധിച്ച് ഏറ്റവും എളുപ്പത്തിൽ പഠിച്ചെടുക്കാനായിട്ടുള്ള ടെക്നിക്കുകളും ട്രിക്കുകളും ഓരോ എപ്പിസോഡായിട്ട് നമ്മൾ വീഡിയോകളായിട്ട് ചെയ്തു വരികയാണ്. അതിൽ കാർ ഡ്രൈവിങ്ങിൻ്റെ ആദ്യ ദിനം നമ്മൾ എന്താണ് പഠിക്കേണ്ടത് എന്നുള്ളത് കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ നിങ്ങൾ കണ്ടു. ആ വീഡിയോ ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടു എന്ന് എനിക്ക് കമൻറ്റ് ബോക്സിലൂടെ വായിച്ച് അറിയാനായിട്ട് കഴിഞ്ഞു. അപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ പഠിച്ചൊരു കാര്യമെന്ന് പറയുന്നത് ഒരു വാഹനത്തെക്കുറിച്ച് ബേസിക്കായിട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു വാഹനം ആദ്യമായിട്ട് നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫ് ആകാതെ എടുക്കാനായിട്ടുള്ള ടെക്നിക്ക്, ട്രിക്ക്, അതുപോലെ തന്നെ ഫസ്റ്റ് ഗിയറിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ഉപയോഗം, ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ്റെ ബേസിക് ആയിട്ടുള്ള കൺട്രോളിങ്, സ്റ്റിയറിംഗ് കൺട്രോളിങ്, ഇത്രയും കാര്യങ്ങളാണ് പാർട്ട് വണ്ണിൽ നമ്മൾ പഠിച്ചത്. എന്നാൽ ഇന്ന് പാർട്ട് ടു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നിങ്ങൾ കാർ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് ബിഗിനേഴ്സ് ഓർത്തിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എല്ലാം കൊണ്ട് ഒരു ദിവസം കൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് കഴിയത്തില്ല. മനസ്സിലാക്കിയെടുക്കാൻ കഴിയും, പക്ഷെങ്കിൽ നമുക്കത് പ്രാക്ടീസിലൂടെ നേടിയെടുക്കാൻ കഴിയത്തില്ല. അതിന് നമുക്ക് ഡെയിലി പ്രാക്ടീസ് ആവശ്യമാണ്. അങ്ങനെ നിങ്ങൾ രണ്ടാം ദിവസം പ്രാക്ടീസ് ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാനായിട്ടുള്ള ട്രിക്കും പറയാം. അപ്പോൾ സെക്കൻഡ് ഡേയിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഫസ്റ്റ് ഗിയറിൽ നിന്ന് പ്രോപ്പറായിട്ട് സെക്കൻഡ് ഗിയറിലേക്കിട്ട് വണ്ടി ഓടിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് സെക്കൻഡ് ഗിയറിൽ നിന്ന് കൃത്യമായിട്ടും വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടേണ്ടി വരും. അപ്പോൾ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലേക്കും സെക്കൻഡിൽ നിന്ന് ഫസ്റ്റിലേക്ക് ഇടുന്ന ആ ഒരു കാര്യവും ഒപ്പം അതിനോടൊപ്പമുള്ള സ്റ്റിയറിംഗ് കൺട്രോളും ഒപ്പം തന്നെ നിങ്ങളുടെ ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ കൺട്രോളിങ് അടുത്ത ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് എങ്ങനെ നന്നായിട്ട് ബാലൻസ് ചെയ്യാം എന്നുള്ളതും കൂടിയാണ് ഇന്നത്തെ സെക്കൻഡ് ഡേയിൽ പറഞ്ഞു തരുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം, നിങ്ങൾ പാർട്ട് വൺ എപ്പിസോഡ് കണ്ടിട്ടില്ലെങ്കിൽ അത് കണ്ടതിന് ശേഷം പാർട്ട് ടു കാണുക, എന്നെങ്കിലേ നിങ്ങൾക്ക് കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ കഴിയത്തുള്ളൂ. ഇനി നമുക്ക് ഡ്രൈവിംഗ് പഠനം ആരംഭിക്കാം. സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത് ഫസ്റ്റ് ഗിയറിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് വണ്ടി ഓടിക്കുന്നതും അതുപോലെ തന്നെ സെക്കൻഡ് ഗിയറിൽ നിന്ന് ഫസ്റ്റ് ഗിയറിലേക്ക് നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഏത് സാഹചര്യങ്ങളിലാണ് അങ്ങനെ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുക്കേണ്ടതെന്നും ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ്റെ ഈ സമയത്തുള്ള കൺട്രോളിങ്ങും സ്റ്റിയറിംഗ് കൺട്രോളിങ്ങുമാണ്. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്യാം. വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ കാല് ബ്രേക്കിലേക്ക് വരണം ആദ്യം, എന്നിട്ട് ക്ലച്ച് ചവിട്ടുന്നു. ഓക്കെ, വണ്ടി ഒരു സൈഡിലേക്ക് ഉരുണ്ടു പോകാതിരിക്കാനായിട്ട് ബ്രേക്കിൽ വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, അതിനുശേഷം വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. ഓക്കെ, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി നമ്മൾ ഫസ്റ്റ് ഗിയറിനെ കുറിച്ച് പഠിച്ചായിരുന്നു. ഫസ്റ്റ് ഗിയർ എന്ന് പറഞ്ഞാൽ ഈ ഗിയർ ലിവർ ന്യൂട്രാകുന്ന ഏരിയയിൽ ലെഫ്റ്റ് സൈഡ് ചേർത്ത് മേളിലേക്കിട്ടാൽ ഫസ്റ്റ് ഗിയർ വീഴും. അപ്പോൾ സെക്കൻഡ് ഗിയർ എങ്ങനെയാണ് ഇടേണ്ടത്? സെക്കൻഡ് ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾ ഓർക്കേണ്ടത് ഈ താഴ്ഭാഗത്ത് ഇവിടെയാണ് സെക്കൻഡ് ഗിയർ ഉള്ളത്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് ഗിയർ ഇടുന്ന സമയത്ത് ഈ സൈഡിലേക്ക് കൈ ഇങ്ങനെ പിടിച്ച് ഗിയർ ലിവറിൽ ലെഫ്റ്റ് സൈഡ് ചേർക്കുക. എന്നിട്ട് ഫസ്റ്റ് ചെരിച്ച് നേരെ താഴോട്ടിടുക. അപ്പം നമുക്ക് ന്യൂട്രലിലേക്ക് വരും. ഓക്കെ, എന്നിട്ട് ന്യൂട്രലിൽ നിന്ന് നേരെ താഴോട്ടിട്ടാൽ സെക്കൻഡ് ഗിയർ ഇടാനായിട്ട് കഴിയും. അപ്പം സെക്കൻഡ് ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ ഓർക്കുക. ഇനി സെക്കൻഡിൽ നിന്ന് ഫസ്റ്റ് ഇടുമ്പോഴോ ഫസ്റ്റ് ന്യൂട്രൽ ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്നു, ന്യൂട്രൽ വരുന്നു, മേളിലേക്ക് ഫസ്റ്റ്. അപ്പം ഇടയ്ക്ക് ന്യൂട്രലുണ്ട്. ഫസ്റ്റിൽ നിന്ന് ന്യൂട്രൽ സെക്കൻഡ് ഗിയർ, സെക്കൻഡിൽ നിന്ന് ന്യൂട്രൽ ഫസ്റ്റ് ഗിയർ, ഇങ്ങനെ ഓർക്കുക. അപ്പോൾ കൈ ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗിയർ ഇടുമ്പോൾ തെറ്റത്തില്ല. ഇങ്ങനെ പിടിച്ചാണെങ്കിലും ഇടാം. പക്ഷേങ്കിൽ ഇങ്ങനെ പിടിക്ക പിടിച്ചിടുന്ന സമയത്ത് എന്ത് ചെയ്യണം? കൈ പരമാവധി ഈ സൈഡിലേക്ക് ചേർക്കാനായിട്ട് ശ്രമിക്കണം. എന്നിട്ട് ഫസ്റ്റിൽ നിന്ന് ന്യൂട്രൽ സെക്കൻഡ് ഗിയർ, സെക്കൻഡിൽ നിന്ന് ന്യൂട്രൽ ഫസ്റ്റ് ഗിയർ. അപ്പോൾ ഇത്രയും ഓർക്കുക. ഇനി ഗിയർ ഇടുമ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ട് ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫസ്റ്റിൽ നിന്ന് നമ്മൾ സെക്കൻഡിലേക്കോ തേർഡിലേക്കോ ഫോർത്തിലേക്കോ ഫിഫ്ത്തിലേക്കോ ഏത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്താലും നിർബന്ധമായിട്ട് ക്ലച്ച് ചവിട്ടിയിരിക്കണം. എന്തുകൊണ്ടാണ് ക്ലച്ച് ചവിട്ടണം എന്ന് പറയുന്നത്? ഇപ്പം ഞാൻ വണ്ടിയുടെ ഗിയർ ജസ്റ്റ് ന്യൂട്രാക്കാം. ന്യൂട്രാക്കി കഴിഞ്ഞാൽ നമുക്ക് ക്ലച്ചിൻ്റെ ഉപയോഗം ഇല്ല. ഓക്കെ, ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ടുള്ളൊരു പൊസിഷനാണ്. വണ്ടിയുടെ എൻജിൻ സെപ്പറേറ്റ് ആണ്, വണ്ടിയുടെ ഗിയർ സെപ്പറേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള പ്രോബ്ലവും ഇല്ല. പക്ഷെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു ഗിയർ ഇടുന്ന സമയത്ത് എൻജിനെയും ഗിയർ ബോക്സിനെയും ഒരുമിപ്പിക്കണം. അപ്പോൾ അതിന് നിർബന്ധമായിട്ട് ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയറിലേക്ക് ഇടാനായിട്ട് ശ്രമിക്കണം. ഓരോ ഗിയർ ഇടുന്ന സമയത്ത് ഇങ്ങനെ ക്ലച്ച് ചവിട്ടിയില്ലെങ്കിൽ ഗിയർ ബോക്സിന് കംപ്ലൈൻറ്റ് വരും. ഓക്കെ, കാരണം ഇവ തമ്മിൽ നമ്മൾക്ക് യോജിപ്പിക്കാനായിട്ട് ഇട നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ് ക്ലച്ച്. അത് നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ക്ലച്ച് ചവിട്ടി ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഇനി വാഹനം എടുക്കാനായിട്ട് ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കുന്നു. നിരപ്പ് റോഡാണെങ്കിൽ ധൈര്യമായിട്ട് ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കാം. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ്, വണ്ടി നീങ്ങുന്ന പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് നമ്മൾ നിരപ്പ് റോഡിലാണെങ്കിൽ ആക്സിലറേഷൻ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് വണ്ടി എടുത്തു. ഓക്കെ, ഇനി വണ്ടി എടുത്താൽ ഉടൻ തന്നെ സെക്കൻഡ് ഗിയർ കൊടുത്തിരിക്കണം. സെക്കൻഡ് ഗിയർ കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരു പത്ത് കിലോമീറ്ററിലാണ് വണ്ടി എടുക്കുന്നതെങ്കിൽ സെക്കൻഡ് ഗിയർ കൊടുക്കുന്നത് ഒരു ഇരുപത് കിലോമീറ്ററിലായിരിക്കണം. ഇപ്പം ഫസ്റ്റ് ഗിയറിൽ ഞാൻ പതിയെ പോവാണ്. അപ്പോൾ സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? കുറച്ച് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക. സെക്കൻഡ് ഗിയർ എളുപ്പത്തിൽ ഇടാനായിട്ട് നമുക്ക് ക്ലച്ച് ചവിട്ടണം, ഗിയർ ചേർത്ത് ചേർത്തിടണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇടത്തെ കാലെടുത്ത് ക്ലച്ചിൻ്റെ മേലിൽ വെക്കുക. അപ്പം നമുക്ക് ക്ലച്ച് തപ്പി പിടിക്കേണ്ടി വരില്ല. ക്ലച്ച് താക്കരുത്, ഇടത്തെ കാലെടുത്ത് ജസ്റ്റ് ക്ലച്ചിൻ്റെ മേളിലേക്ക് വെക്കുക. ഇതൊരു ടെക്നിക്കാണ് പറയുന്നത്. അപ്പം ക്ലച്ചിൻ്റെ മേളിൽ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ക്ലച്ച് ചവിട്ടാലോ. എന്നിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് നല്ലൊരു മൂവ്മെൻറ്റ്സ് കൊടുക്കുക. ദേ നല്ലൊരു മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നു. എന്നിട്ട് വണ്ടി അത്യാവശ്യം മൂവ് ആയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ആക്സിലറേഷൻ കുറയ്ക്കുക. ഈ സമയത്ത് ക്ലച്ച് ചവിട്ടിയിട്ട് ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ന്യൂട്രൽ വരിക. അതിനുശേഷം താഴോട്ടിടുക. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഗിയർ ഇടാം. സെക്കൻഡ് ഗിയർ ഇട്ടാൽ ഉടൻ തന്നെ ക്ലച്ചിൽ നിന്ന് കാലെടുത്തേക്കണം. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുക? വീണ്ടും നിങ്ങളുടെ കാല് ബ്രേക്കിലേക്ക് വരാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ഗിയർ ഇടുന്ന സമയത്ത് ക്ലച്ചിൽ നിന്ന് കാലെടുക്കാനായിട്ട് പറയുന്നത് എന്താണ്? ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്തെങ്കിൽ മാത്രമേ പിന്നെ നമ്മുടെ വണ്ടി സെക്കൻഡ് ഗിയറിൽ ഓടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഓരോ ഗിയർ ഇട്ടിട്ട് ആ ഗിയറിൽ നമ്മുടെ വണ്ടി പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ക്ലച്ചിൽ നിന്ന് കാലയക്കണം. ഇപ്പോൾ സെക്കൻഡ് ഗിയർ ഇട്ടു. ഇനി ഞാനിത് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറിൻ്റെ സ്പീഡിൽ നമ്മുടെ വണ്ടി പോകും. അപ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുത്തൊരു വണ്ടി എടുത്തിട്ട് എന്ത് ചെയ്യണം?
ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് ക്ലച്ച് പിടിച്ചിട്ട് സെക്കൻഡ് ഗിയർ ഇടുന്നു. ഓക്കെ, ഇനി എപ്പോഴാണ് ഫസ്റ്റ് കൊടുക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. ഫസ്റ്റ് കൊടുക്കാൻ തീരുമാനമെടുക്കുന്നത് നമ്മൾ ഇതുപോലെ ഒരു ജംഗ്ഷനിലേക്ക് വരുമ്പോൾ ബ്രേക്കേ വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഇവിടെ വണ്ടിയുടെ റണ്ണിങ് പൂർണ്ണമായിട്ട് നിന്നതിന് ശേഷമായിരിക്കണം നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടേണ്ടത്. അത് ഫസ്റ്റ് ഗിയറിൻ്റെ ഒരു പ്രത്യേകതയാണ്. ചെറിയ റണ്ണിങ്ങിലുണ്ടെങ്കിലും ഇടാം. അതായത് ചെറിയ റണ്ണിങ് എന്ന് എന്ന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു കുഞ്ഞനക്കമാണ്. അങ്ങനെ ഒരു ചെറിയ അനക്കത്തിൽ വന്നാലും നമുക്ക് ഫസ്റ്റ് ഗിയർ ഇടാം. അല്ലെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും ഒരു വണ്ടി നല്ല സ്പീഡിൽ പോകുന്ന സമയത്ത് ഡയറക്റ്റ് ആരും ഫസ്റ്റ് ഗിയർ കൊടുക്കാറില്ല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടിക്കുള്ളിൽ ഒരു ബ്രേക്ക് പിടിക്കുന്നതിന് സമാനമായിട്ടുള്ള അവസ്ഥ വരും. ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത് നമ്മളൊരു വാഹനത്തെ നിർത്തിയെടുക്കുന്ന സന്ദർഭങ്ങളിലും ഇതുപോലെ ഒരു ജംഗ്ഷനിൽ നമ്മുടെ വാഹനം വരുന്ന സമയത്ത് വണ്ടിയെ സ്ലോ ചെയ്തിട്ട് എടുക്കുന്ന ഒരു സിറ്റുവേഷൻ, അങ്ങനെ എപ്പോഴൊക്കെയാണോ നമ്മുടെ വണ്ടി തീർത്തും സ്ലോ ചെയ്തിട്ട് എടുക്കുന്നത് ആ സാഹചര്യങ്ങളിലാണ് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നത്. ഓക്കെ, ഇപ്പം നിങ്ങൾക്കതൊരു ഐഡിയ കിട്ടിയല്ലോ. ഓക്കെ, അപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത ജംഗ്ഷനിൽ ഇതേ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയുകയാണ്, ഇൻഡിക്കേറ്റർ ഇട്ട് തിരിയുന്നു. ഓക്കെ, എന്നിട്ട് ഇത് എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും ഉണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങൾ ഇൻഡിക്കേറ്ററിൻ്റെ യൂസിനെ കുറിച്ചും കൂടെ ഒന്ന് ഡ്രൈവിങ്ങിൽ തുടക്കത്തിൽ നിങ്ങൾ പഠിക്കുക. അതായത് ഇൻഡിക്കേറ്ററും കൂടെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ക്ലച്ചിലും ബ്രേക്കിലും എൻ്റെ കാലുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു ഇറക്കത്താണ് വണ്ടിയായിട്ട് വരുന്നത്, അതുകൊണ്ടാണ് എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും ഉള്ളത്. കാരണം ഇവിടെ ഞാൻ കൂടുതൽ ബ്രേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടി വരും. കൂടുതൽ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് എൻ്റെ വണ്ടി ചിലപ്പോൾ നിന്ന് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വണ്ടി നിന്ന് നിൽക്കാതിരിക്കാനായിട്ടാണ് ഇപ്പോൾ ഞാൻ ക്ലച്ചും ബ്രേക്കും കൂടെ ചവിട്ടിയപ്പോൾ വണ്ടിയുടെ എൻജിൻ ഓഫ് ആകാതെ നമ്മൾ വണ്ടിയുടെ എൻജിനെയും ഗിയർ ബോക്സിനെയും സെപ്പറേറ്റ് ആക്കി വണ്ടി ഓഫ് ആകാതെ നിർത്താനായിട്ട് കഴിയും. അപ്പോൾ എപ്പോഴൊക്കെ നമ്മുടെ വണ്ടി നിന്ന് പോകുന്ന ഒരു സിറ്റുവേഷൻ അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് ക്ലച്ച് ചവിട്ടണം, ബ്രേക്ക് ചവിട്ടണം. അത് ഇതുപോലെ നമ്മൾ വാഹനം പതിയെ ഇപ്പോൾ ഒരു ഇറക്കത്ത് പതിയെ പോവാണ്, അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ക്ലച്ച് നിർബന്ധമായിട്ട് ചവിട്ടി പതിയെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുകൊണ്ടോ ഇങ്ങനെ പതുക്കെ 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 നമുക്ക് പോകാനായിട്ട് കഴിയും. എന്നാലും വണ്ടി അത്യാവശ്യം റണ്ണിങ് ഉള്ള ഒരു സമയമാണെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാം. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ബ്രേക്ക് മാത്രം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിതേ ഇതുപോലെ ഇറക്കത്ത് പോകാനായിട്ട് കഴിയും. കാരണം വണ്ടിക്ക് അത്യാവശ്യം റണ്ണിങ് ഉണ്ട്. ഇവിടെ നമ്മൾ ചെറിയ രീതിയിലുള്ള ഒരു ബ്രേക്കിംഗ് കൊടുത്താൽ മതി. എന്നാൽ നമ്മൾ വീണ്ടും ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ വാഹനത്തെ തീർത്തും സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഇപ്പം ഫസ്റ്റ് ഗിയർ കൊടുക്കണം. ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുത്ത് വണ്ടി പതിയെ പോകേണ്ട സിറ്റുവേഷനാണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യണം? ക്ലച്ച് ചവിട്ടുക, റണ്ണിങ് തീർത്ത് നിന്നിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. ഇതാണ് ഫസ്റ്റും സെക്കൻഡിൻ്റെയും ഒരു ഉപയോഗം. ഓക്കെ, ഇനി ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഫസ്റ്റും സെക്കൻഡും ഇടുന്നത് നിങ്ങൾ പഠിച്ചു. ഇനി ഇൻഡിക്കേറ്ററിനെ കുറിച്ചും കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അതിനുവേണ്ടി ഞാനിവിടെ വണ്ടി സൈഡിലേക്കൊന്ന് ഒതുക്കി നിർത്താണ്. വണ്ടി നിർത്തുമ്പോൾ എന്ത് ചെയ്യണം? ബ്രേക്ക് വരണം, ക്ലച്ച് ചവിട്ടണം. ഓക്കെ, ഇപ്പോൾ എഞ്ചിനും ഗിയർ ബോക്സും സെപ്പറേറ്റ് ആയിട്ട് വണ്ടി നിർത്തി. ഇനി ഇൻഡിക്കേറ്ററിനെ കുറിച്ചും കൂടെ പറയാം. അതായത് നമ്മുടെ സ്റ്റിയറിംഗ് വീലിനോട് ചേർന്ന് റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു നോബാണ് ഇൻഡിക്കേറ്ററിൻ്റെ നോബ്. അപ്പോൾ ഇൻഡിക്കേറ്റർ ഇടുന്ന സമയത്ത് നമുക്കിപ്പോൾ ഇടത്തെ സൈഡിലേക്ക് തിരിയണമെന്നുണ്ടെങ്കിൽ ഈ നോബ് ജസ്റ്റ് മേളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ വീഴും. ആ മാർക്കിങ് നമുക്കിത് ഈ ഒരു ഭാഗത്ത് ആ ഇൻഡിക്കേറ്റർ വീണത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഇത് ലെഫ്റ്റ്. എന്നിട്ട് നമ്മൾ ഓൾറെഡി ലെഫ്റ്റ് സൈഡ് ഇത് ഇങ്ങനെ വണ്ടി തിരിഞ്ഞു കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഓൾറെഡി ഇൻഡിക്കേറ്റർ ഓഫ് ആവും, ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും. ഇപ്പം ഞാൻ സ്റ്റിയറിംഗ് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചപ്പം ഇൻഡിക്കേറ്റർ ഓഫ് ആയത് കണ്ടില്ലേ. ഇനി നമുക്ക് ഒരു റൈറ്റ് സൈഡിലേക്കാണ് തിരിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായി കിടന്നോളും. നമ്മൾ തിരിഞ്ഞാലുടൻ തന്നെ ഓഫ് ആയിക്കോളും. ഇനി ഓഫ് ആയില്ലെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, ഈ ലിവർ ജസ്റ്റ് താഴോട്ടാക്കുക. അപ്പോൾ ന്യൂട്രൽ പോയിന്റിൽ വരും. ഇനി ഇവിടുന്ന് ഈ ലിവർ തൊട്ട് താഴോട്ടിട്ടാൽ റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ വീഴും, കണ്ടോ. അപ്പോൾ റൈറ്റ് സൈഡിലേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇതേ തിരിഞ്ഞു തിരിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, ദേ ഇൻഡിക്കേറ്റർ ഓഫ് ആകും. അതായത് ഇവിടുന്ന് നേരെ തന്നെ ഓഫ് ആകും. ഇനി ഓഫ് ആയില്ലെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, ഈ സെൻറ്റർ പോയിന്റിലേക്ക് ഇട്ട് കൊടുക്കുക, ഓഫ് ആകും. അപ്പം മേളിലേക്ക് ലെഫ്റ്റ് ലെഫ്റ്റും സെൻറ്റർ ന്യൂട്രലും റൈറ്റ് സൈഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വലത്തോട്ടുള്ള ഇൻഡിക്കേറ്ററുമായി ഇത് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ന്യൂട്രൽ പൊസിഷനിലേക്ക് വരിക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഞാൻ നിങ്ങളോടിപ്പം വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഫസ്റ്റും സെക്കൻഡും കൊടുക്കുന്ന സമയത്ത് ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും യൂസ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾക്കിനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒരു ഐഡിയ കൂടി ജസ്റ്റ് പറഞ്ഞുതരാം. അതായത് നിങ്ങൾ നോക്കുക, ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും കൺട്രോൾ ചെയ്ത് നോക്കുക. ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുന്നു. വണ്ടി എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചോണം, ഹാൻഡ് ബ്രേക്ക് നിർബന്ധമായിട്ട് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ദേ വണ്ടി നമ്മളിവിടെ എടുത്തു. എടുത്താൽ ഉടൻ തന്നെ ഒരു ഇരുപത് കിലോമീറ്റർ ആകുമ്പോൾ ക്ലച്ച് പിടിക്കുന്നു, ദേ കൈ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നു, ന്യൂട്രൽ സെക്കൻഡ് ക്ലച്ച് നയിക്കുന്നു, വീണ്ടും ആക്സിലറേഷൻ കൊടുത്തു പോകുന്നു. വീണ്ടും നമുക്ക് ക്ലച്ച് നയിച്ച് ഇനി പോകാം, ഇനി ക്ലച്ച് കാല് വെക്കേണ്ട ആവശ്യമില്ല, വണ്ടി പൊക്കോളും സെക്കൻഡ് ഗിയറിൽ. എന്നാൽ നമുക്കിനി ഫസ്റ്റ് ഗിയർ കൊടുക്കാനായിട്ട് വണ്ടി തീർത്തും സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ക്ലച്ചിലേക്ക് കാലൊന്ന് എടുത്ത് വെക്കുക. നല്ലൊരു കയറ്റമോ അല്ലെങ്കിൽ നമ്മൾ ഒരു സൈഡിലേക്ക് വണ്ടി നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ആ സമയത്താണ് ഫസ്റ്റ് ഗിയറിൻ്റെ ഉപയോഗം വരുന്നത്, വണ്ടി തീർത്തും സ്ലോ ചെയ്യുന്നത്. ആ സമയത്ത് ക്ലച്ച് ഓടുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് നയിച്ച് പതിയെ സൈഡിലേക്ക് വണ്ടി ഒതുക്കുന്നു. വണ്ടി നിർത്താൻ നേരത്തെ എന്ത് ചെയ്യുന്നു, ക്ലച്ച് ഔട്ടുന്നു, ബ്രേക്കിലേക്ക് വരുന്നു. അപ്പം നിങ്ങൾ ഇനി പ്രാക്ടീസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, സെക്കൻഡ് ഡേയിൽ ഇതുപോലെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വാഹനത്തെ മുന്നോട്ടെടുക്കുക, എന്നിട്ട് സെക്കൻഡ് ഗിയറും കൂടി ഇട്ട് കുറച്ച് ഓടിച്ചു പോവുക. എന്നിട്ട് ഓടിച്ചു പോയതിന് ശേഷം വണ്ടി ഒന്ന് സ്ലോ ചെയ്ത് വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി ഇതുപോലെ സൈഡിലേക്ക് ഒതുക്കിയിട്ട് വണ്ടിയെ നിർത്തുക. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുക, എന്നിട്ട് സെക്കൻഡ് ഗിയർ കൊടുക്കുക, എന്നിട്ട് കുറച്ച് ദൂരം ഒന്ന് ഓടിച്ച് ആക്സിലറേഷനൊക്കെ കൺട്രോൾ ചെയ്ത് ഓടിച്ചു പോയിട്ട് വണ്ടി സൈഡിലേക്ക് ഒതുക്കുന്ന സമയത്ത് വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടിയെ നിർത്തുക. ഇങ്ങനെ നിങ്ങൾ വണ്ടിയെ നിർത്തിയെടുത്ത് നിർത്തിയെടുത്ത് ഫസ്റ്റിലും സെക്കൻഡിലുമായിട്ട് സെക്കൻഡ് ഡേ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഗിയറും അതുപോലെ തന്നെ കൃത്യമായിട്ടും ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും സ്റ്റിയറിങ്ങും എങ്ങനെയാണ് കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യേണ്ടത് എന്നുള്ളൊരു ഐഡിയ കിട്ടും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് സെക്കൻഡ് ഡേ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ധാരണ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇതിൻ്റെ പാർട്ട് ത്രീ നാളെ കാണും. അപ്പോൾ ആ വീഡിയോ കൂടെ നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും നാളെ കാണാം. Okay, bye.